ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ച Rahul Mamkootathil M L A ഇന്ന് വോട്ട് ചെയ്യാൻ എത്തുമെന്നുള്ളൊരു സൂചന വരുന്നുണ്ട്. Palakkad നഗരസഭയിലെ കുന്നത്തൂർമേട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലാണ് രാഹുലിന് വോട്ടുള്ളത്. രാഹുൽ എത്തിയാൽ കനത്ത പ്രതിഷേധത്തിനും സാധ്യതയുണ്ട്. Palakkad തന്നെ എം എൽ എ സജീവമാകുമോ എന്നതിലും ആകാംക്ഷയാണ്. സജോ ദേവസിയും ഇക്ബാൽ അറയ്ക്കലും ചേരുന്നു. ആദ്യം സജോ ദേവസിയിലേക്കാണ്. സജോ, വോട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ടല്ലോ അല്ലെ ബൂത്തിൽ? rahul mamkootathil എത്തുമോ എന്നുള്ളതാണ് നമ്മൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. സൂചനയൊക്കെ ഉണ്ട് എത്തുമെന്ന്, പ്രതിഷേധവും ഉറപ്പായിരിക്കും എത്തിയാൽ. എന്താണ് അവിടെയുള്ള ആളുകളൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അവരുടെയൊക്കെ ഒരു പ്രതികരണം എന്താണ്?
റോഷ്നി, രാഹുൽ വരുമോ ഇല്ലയോ എന്ന ചോദ്യത്തിൽ ഇപ്പോഴും സസ്പെൻസ് ബാക്കിയാണ്. നിലവിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി, ഒരു നിയമപരമായ വെല്ലുവിളിയും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മുൻകൂർ ജാമ്യമുണ്ട്. അതുകൊണ്ട് വോട്ട് ചെയ്യാൻ വന്നാൽ എന്തെങ്കിലും ഒരു ആശങ്കയുടെ ആവശ്യമില്ല. പക്ഷേ സമയം ഇനിയും അവശേഷിക്കുന്നുണ്ട്, ഇനിയും വരാവുന്നതാണ്. അദ്ദേഹത്തോട് ഏറ്റവും അടുത്ത പ്രാദേശിക നേതാക്കളൊക്കെ പറയുന്നത്, ഇവിടെ ഇപ്പോൾ കാര്യമായി വോട്ടർമാരുടെ സാന്നിധ്യമില്ല, പ്രാദേശിക നേതാക്കളൊക്കെ പറയുന്നത് വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. അതായത് പോളിംഗ് അവസാനിക്കാറാകുമ്പോഴേക്കും വന്ന് വോട്ട് ചെയ്താൽ മതിയാകുമല്ലോ. ഇതാണ് അതായത് Palakkad നഗരസഭയിലെ ഇരുപത്തിനാലാം ഡിവിഷൻ കുന്നത്തൂർ മേട് നോർത്ത് എന്ന ബൂത്താണ്. ഈ ബൂത്തിലാണ് രാഹുലിന് വോട്ടുള്ളത്. ഇവിടെ വോട്ടർമാരൊക്കെ കാര്യമായി തന്നെ രാവിലെ മുതൽ തന്നെ വന്ന് വോട്ട് ചെയ്തു. അധികം വോട്ടർമാരുടെ സാന്നിധ്യം ഇനിയും ഉണ്ടാവുകയില്ല. കാരണം മിക്കവാറും വോട്ടർമാരൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി സമയം പിന്നിട്ടാലായിരിക്കും കൂടുതൽ വോട്ടർമാർ എത്തിച്ചേരുക. അപ്പോൾ ഈ ഇങ്ങോട്ടേക്ക് ആദ്യം പത്തനംതിട്ടയായിരുന്നല്ലോ രാഹുലിന് വോട്ട്. ഇങ്ങോട്ടേക്ക് നിയമസഭയിൽ മത്സരിക്കാൻ വന്നതിന് ശേഷമാണ് ഇവിടെ വോട്ട് ചേർത്തത്. അപ്പോൾ ഇവിടെ എം എൽ എ വോട്ട് ചെയ്യുമോ എന്നതടക്കം അത് രാഷ്ട്രീയമായ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇവിടെയുള്ള വോട്ടർമാർ സ്വാഭാവികമായും, അതായത് ഇന്നത്തെ ദിവസം തന്നെ അത് കാര്യമായ ചർച്ച ആകുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അടക്കം പരാമർശിക്കുന്നു, പിന്നെ അതിന് അതിന് പ്രതിപക്ഷം മറുപടി പറയുന്നു, K P C C president മറുപടി പറയുന്നു. അങ്ങനെ അതൊരു രാഷ്ട്രീയ വിഷയവുമാണ്. വോട്ട് ചെയ്യാൻ എം എൽ എ ഒളിവിൽ നിന്ന് പോളിംഗ് ബൂത്തിൽ പ്രത്യക്ഷപ്പെടുമോ നേരിട്ട് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതിനുള്ള ഉത്തരം യഥാർത്ഥത്തിൽ ഇനിയിപ്പോൾ പോളിംഗ് കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. ഏത് സമയത്ത് അദ്ദേഹത്തിന് വേണമെങ്കിൽ വരാം. പക്ഷെ അപ്പോഴും അതൊരു പുതിയ സർവൈലൻസിന് തുടക്കമിടും. ഇപ്പോഴും കോടതിയിൽ not to അറസ്റ്റിലെ കേസ് തുടരാനുണ്ട്. അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകും. അതേസമയം വോട്ട് ചെയ്യാൻ വന്നില്ലെങ്കിൽ അതും ഒരു പ്രധാനപ്പെട്ട ചർച്ചയാകും. അതേസമയം കോൺഗ്രസിന്റെ നേതാക്കൾ ഔദ്യോഗികമായി പറയുന്നത് പാർട്ടി മാറ്റി നിർത്തിയ ഒരാൾ ഒരു പൗരനെന്ന നിലയിൽ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്, അത് നിർവഹിക്കട്ടെ എന്നാണ്. പക്ഷേ ഇവിടെ നിന്ന് വോട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. BJP യും ഡിവൈഎഫ്ഐയും ഒക്കെ പ്രതിഷേധിക്കാനുള്ള സാധ്യതയുണ്ട്. സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവിടെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സാന്നിധ്യമുണ്ട്, പോലീസിന്റെ സാന്നിധ്യമുണ്ട്. വലിയ സുരക്ഷ ഇപ്പോൾ ഒരുക്കിയിട്ടില്ല. പക്ഷേ അദ്ദേഹം വരികയും ഏതെങ്കിലും നിലയ്ക്ക് ഒരു വോട്ടർ എന്നുള്ള നിലയ്ക്കുള്ള അവകാശം വിനിയോഗിക്കാൻ സ്വാഭാവികമായും അർഹതയുണ്ട്.
ഓക്കെ
പക്ഷേ അതിനുമപ്പുറത്തേക്ക് വലിയ പ്രതിഷേധങ്ങൾക്കുള്ള സാധ്യത സ്വാഭാവികമായി തന്നെ ഉണ്ടാകും. ഇവിടുത്തെ വോട്ടർമാർക്ക് പറയാനുള്ളത് ചോദിക്കാൻ ഇവിടെ വോട്ടർമാരില്ല. കാര്യമായുള്ള ആളുകൾ നേരത്തെ തന്നെ വന്നുപോയി.
ആ ഓക്കെ
ഇനിയിപ്പോൾ സമയം കുറച്ചുകൂടി വെയിൽ താന്നിട്ടായിരിക്കാം കൂടുതൽ വോട്ടർമാർ വരിക. ഏതായാലും അങ്ങനെയൊരു കൗതുകം അവശേഷിക്കുന്നുണ്ട്. ഇപ്പോഴും ആ സസ്പെൻസ് തീർന്നിട്ടില്ല.
ശരി, എന്തായാലും rahul mamkootathil വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് വരാം. സജോ, ബൂത്തിലേക്ക് ഇക്ബാൽ അറയ്ക്കൽ കൂടി ചേരുന്നു. ഇക്ബാൽ, ഇതുവരെ രാജിവെക്കാത്ത എം എൽ എ ആണ്, ഈ രാഹുലിനെ ചേർത്ത് നിർത്തുമോ Palakkad എന്നൊക്കെ ചോദിക്കേണ്ടി വരികയാണ്. ഇനിയിപ്പോ സജീവമാകാനുള്ള നീക്കമാണോ rahul mamkootathil ഉണ്ടാവുക?
രോഷ്നി, ആ, കോൺഗ്രസിൽ നിന്നും രാഹുൽ പുറത്താക്കപ്പെട്ടു. പക്ഷേ ഇപ്പോഴും UDF ഇന്റെ എം എൽ എ ആയി രാഹുൽ തുടരുന്നുണ്ട്. രാഹുൽ ആ എം എൽ എ സ്ഥാനത്ത് തുടരുമോ എന്നുള്ളത് എന്തായാലും കണ്ടറിയേണ്ട കാര്യമാണ്. ആ, പക്ഷേ ഇതിൽ ഉറപ്പായി പറയാൻ കഴി- ക- കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആ, നേരത്തെ രാഹുൽ ഉണ്ടായിരുന്ന ഒരു സ്വീകാര്യത അതൊരു പക്ഷേ Palakkad കോൺഗ്രസിനകത്ത് പോലും ആ, ഇനി ഉണ്ടായി ആ, എന്ന് ആ, വരില്ല. ആ, പക്ഷേ ആ, ഒരു വിഭാഗം ആ, കോൺഗ്രസിലെ ചില ചുരുക്കം ആളുകളെങ്കിലും രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യവും ആ, ഇപ്പോഴും Palakkad ആ, ഉണ്ട്. നേരത്തെ ഈ ആരോപണങ്ങൾ വന്ന സമയത്ത് rahul mamkootathil Palakkad Palakkad നിന്ന് പത്തനംതിട്ടയിലേക്ക് പോവുകയും പിന്നീട് ആ, ദിവസങ്ങളും മാസങ്ങൾക്കും ശേഷമാണ് രാഹുൽ Palakkad ട്ടേക്ക് തിരിച്ചെത്തിയത്. പക്ഷേ അപ്പോൾ രാഹുലിനെ Palakkad ട്ടേക്ക് എത്തിയപ്പോൾ സ്വീകരിക്കാനും വിവിധ പരിപാടികളിൽ പങ്കെടുപ്പിക്കാനും ആ, എല്ലാം സജീവമാക്കാനും എല്ലാം അവിടെ കോൺഗ്രസിന്റെ നേതാക്കളുണ്ടായിരുന്നു, UDF ഇന്റെ പ്രവർത്തകരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നേരിട്ട് നൽകിയതിനു ശേഷം ആ, പോലീസ് കേസെടുത്ത് രാഹുലിനെതിരെ എഫ് I R register ചെയ്ത് ആ, മുൻകൂർ ജാമ്യം ആദ്യഘട്ടത്തിൽ തള്ളിയപ്പോൾ തന്നെ രാഹുലിനെ congress പുറത്താക്കിയതാണ്. ആ സമയത്ത് തന്നെ പിന്നീട് രാഹുലിന് Palakkad ഒരു ജനസ്വീകാര്യത ഇടിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. Palakkad ടെ ജനങ്ങൾ പലരും ആ, നമ്മളുടെ ക്യാമറ ആ, ക്യാമറയ്ക്ക് മുന്നിൽ തന്നെ എത്തി ആ, ത- തങ്ങൾ രാഹുലിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളാണ്. പക്ഷേ ഈ പാർട്ടിക്ക് രാഹുൽ കളങ്കമുണ്ടാക്കി എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ വരെ അവർ നടത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു.
ശരി,
അതുകൊണ്ട് തന്നെ രാഹുൽ ഒരു പക്ഷേ ഇനി എം എൽ എ ആയി തുടരാനുള്ള ഒരു തീരുമാനവുമായി Palakkad ട്ടേക്ക് എത്തിയാൽ തന്നെ സ്വീകാര്യതയുടെ കാര്യത്തിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. അത് അത്തരത്തിൽ ആ, രാഹുൽ എം എൽ എ ആയി തുടർന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ പോലും അത് കോൺഗ്രസിനും UDF ഇനും വലിയ രീതിയിൽ ക്ഷീണമുണ്ടാക്കുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ കടക്കും.
ഓക്കെ
അതുകൊണ്ട് തന്നെ UDF ഉം അതുപോലെ തന്നെ Palakkad കോൺഗ്രസും അതിനനുസരിച്ചൊരു തീരുമാനം എടുത്തേക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവും. ഇപ്പോൾ തന്നെ മുന്നണിയും പാർട്ടിയെയും ഒക്കെ വലിയ തരത്തിലുള്ള ക്ഷീണത്തിലാക്കിയിട്ടുണ്ട് rahul mamkootathil. റീലുകളും സ്റ്റാറ്റസുകളും സ്റ്റോറികളും ഒക്കെയായി ഇങ്ങനെ തനിക്ക് വലിയ പിന്തുണയുണ്ട് എന്ന് സ്ഥാപിക്കാനായി rahul mamkootathil വീടുകളിലെല്ലാം കയറി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ചിങ്ങനെ അതൊക്കെ വീഡിയോകളായി നമുക്ക് മുന്നിലേക്ക് എത്തിയിരുന്ന ഒരു സമയത്താണ് പരാതിക്കാരി പരാതി മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. പിന്നീട് അങ്ങോട്ട് rahul mamkootathil ഒളിവിലാണ്.